എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും?
തീർന്നു എന്നാ കേട്ടത്. ഞാൻ മരണ വഴിക്ക് നമ്മളെ ചന്ദ്രൻ നായരെ കണ്ടിരുന്നു. മൂപ്പര് പറഞ്ഞ അറിവാ.
ആ സിനിമ എങ്ങനെയുണ്ട്?
ജീവൻ കിട്ടിയത് ഭാഗ്യം.
എങ്ങനെയുണ്ട്?
കൊള്ളൂല കൊള്ളൂല.
ഓ മൂടുപോയി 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 മൂടുപോയി.
മലയാളത്തിലെ കംബാക്ക് ഇത് ഇതിലൂടെ തുലച്ച്
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സി, നമ്മൾ തീരെ മാച്ച് അല്ല അല്ലേ?
ആണോ? എന്താ പ്രശ്നം?
ഇത് കണ്ടൂടെ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മോഹൻലാൽ കയറി വന്ന എല്ലാം കൊണ്ട് ഈ സിനിമയൊക്കെ കൊണ്ട് തുലച്ചിട്ടുണ്ട്. മോഹൻലാൽ പ്രൊമോഷൻ കൊടുക്കാത്ത വെറുതെ അല്ലേ ഈ സിനിമയ്ക്ക്?
അപ്പൊ അയാൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു എന്ന് പറയുന്നത് സത്യമാണ്.
അത്രേ ഉള്ളൂ. അദ്ദേഹം നേരത്തെ അറിയാല്ലേ?
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ഏജന്റ് സിനിമയിൽ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നല്ലോ ഒരു നടന്റെ, അതേപോലെ ഒരു നടന്റെ ലോഞ്ചിന് വേണ്ടി ലാലേട്ടനെ ബലിയാടാക്കി ഈ സിനിമയിൽ. അത്രേ പറയുള്ളൂ. ലാലേട്ടനെ അവിടെ കൊണ്ടുപോയിട്ട് ഏജന്റിൽ മമ്മൂട്ടിയെ കൊണ്ടുപോയി ആക്കിയതുപോലത്തുള്ള രീതിയിലായി ആ ഒരു ലെവൽ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
സമർജിത്ത് ലങ്കേഷ്, ഇതാണ് നായകന്റെ പേര്.
നടന്റെ അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്ക് ഭ്രാന്തെടുത്ത് പോകും, ആ ലെവലിലുള്ള അഭിനയം.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ലാലേട്ടന്റെ മോനെ മാറ്റി ഈ പടം ഹിറ്റ് ആയനെ. ലാലേട്ടന്റെ മോനായിട്ട് അഭിനയിച്ച പയ്യൻ.
എനിക്ക് തോന്നുന്നില്ല.
അവരെ അതൊരു പന്ന പാട്ടും ബി ജെ ഒന്നും കൊള്ളൂല.
പോയോർത്തോളം മതിയായി, തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കഥയായിരുന്നു. പക്ഷെ അതിനെ വളരെ മോശമായിട്ട് എടുത്തു വെച്ചേക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
സാറേ, ഞാൻ എന്റെ ബ്രില്യൻസ് മുഴുവൻ ആ പടത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒലക്ക എന്നിട്ട് എന്തോ ഉണ്ടായിന്ന് പറ.
അവസാനത്തോളം ആയപ്പോ ആ കഥ കണ്ടു കഴിഞ്ഞപ്പോ ആ കൊള്ളാലോ എന്ന് തോന്നി. പക്ഷെ അതിനെ എത്രത്തോളം നശിപ്പിക്കാൻ പറ്റുമോ, ഒരു ഒരു നിലവാരമില്ലാത്ത ഡയറക്ടറായിപ്പോയി.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
എത്ര നല്ല വർഷമാണെങ്കിലും കണ്ണ് കിട്ടായിരിക്കും ഒരു സംഭവം വേണോ, അതിനുവേണ്ടി ഈ പടം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്.
അതൊക്കെ കാരണം മരിച്ചത് എന്താ?
കാരണം ഈ പടം നന്ദകിഷോർ എനിക്ക് തോന്നുന്നു പ്ലോട്ട് പറഞ്ഞപ്പോൾ പുള്ളി വീണിട്ടുണ്ടാവുക. അച്ഛൻ മകൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അതൊക്കെ ശരിയാവും. എന്നാലും
ഇത്ര കാലമായിട്ട് ലാലേട്ടന് ഇത്രയും വലിയ നടനായിട്ട് ഒരു സ്ക്രിപ്റ്റ് അത് കേട്ട് കഴിയുമ്പോൾ അതിന്റെ അതിന്റെ ഒരു എഫക്റ്റ് എന്തായിരിക്കും തിയേറ്ററിൽ തിയേറ്ററിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ലെന്നോ, അതോ ഇനി വേറെ വല്ല കമ്മിറ്റ്മെന്റോട് കൂടി ചെയ്തു വെച്ച പടമാണെന്നോ എനിക്ക് അറിയാൻ പാടില്ല.
അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, യുവന്മാരുടെ തലക്കൊക്കെ ഭ്രാന്താണ്, ഇവരുടെ താളത്തുള്ള നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടോ?
ശോകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കാട്ടു ശോകം പടം.
അതെ സാറേ, എന്റെ ബ്രില്യൻസിനനുസരിച്ചുള്ള പ്രേക്ഷകർ സിനിമയ്ക്ക് കയറിയില്ല എന്നുള്ളതാണ് വസ്തുത.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലേ, നീ കളഞ്ഞിട്ട് പോടേ.
എന്തെങ്കിലും നല്ലത് പറയാനുണ്ടോ?
നല്ലത് പറയാനായിട്ട് ഒന്നുമില്ല പടത്തിൽ.
ഒന്നുമില്ല.
എടാ ചായ, ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ നമുക്ക് ചേരാത്ത ആയുധങ്ങളും നമുക്ക് പറയാത്ത കാര്യങ്ങളും നമ്മൾ ചെയ്യരുത്. അത് തിരിച്ചറിയാൻ കഴിവ് വേണം.
എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഓം നമ ശിവായ പറഞ്ഞ ആളെ ഊമ്പിക്കുന്ന സ്ക്രിപ്റ്റും കൊണ്ട് ഇനി വന്നു കഴിഞ്ഞാൽ ലാലേട്ടനോടുള്ള സ്നേഹം കൊണ്ട് പറയാം, അഭിനയിക്കരുത്.
നല്ല നനവുള്ള നിലമാണെന്ന് കരുതി ഇവരൊക്കെ ആവശ്യത്തിലധികം കുഴിക്കുക. ഇങ്ങനെ പോയാൽ തറവാട് പടുകുഴിയിലായി പോകും.
അല്ല, ഞാനീ പറഞ്ഞ തെറ്റാണോ? ഒറ്റയ്ക്കിരിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ.
എത്രയും പെട്ടെന്നേ ആന്റണി പെരുമ്പാവൂർ വിളിച്ചിട്ട് ഈ പുരുഷൻ ഇറങ്ങിയ എല്ലാ തിയേറ്ററിൽ നിന്നും ഈ പടത്തിന്റെ പ്രിന്റ് ഉൾപ്പെടെ നശിപ്പിക്കാൻ പറ.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
ഇനി രാവണന്റെ വരവാണ്.
Hi all, this is coke.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.